Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ് കേട്ടോ. ഇന്നലെ ആണെങ്കിലും നമുക്ക് മഴ പെയ്തിട്ടില്ല. ഇന്നാണെങ്കിൽ കുറച്ചുകൂടി തെളിച്ചാണ് തോന്നിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും മഴ ഉണ്ടാകില്ല എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോഴുണ്ടടാ നല്ലൊരു സ്മെല്ല് വരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിലെ കട്ടമുല്ലപ്പൂ വിടർന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടംപോലെ മുട്ടുകൾ ഇനിയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വന്ന് ഇതൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് അല്ലേ. നമ്മൾ നമ്മുടെ ജോലികളൊക്കെ നേരത്തെ കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനും, അതുപോലെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യസമയത്ത് സ്കൂളിൽ പോകാനും ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകാനും ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ ചിട്ടയായിട്ടുള്ളൊരു ശീലം നമുക്ക് വേണമല്ലേ. അപ്പോൾ അതിന് എന്തായാലും ഏറ്റവും ആദ്യത്തെ ശീലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഉണരുക എന്നാണ്. ഒരുപാട് നേരത്തെ എന്നല്ല, നമുക്ക് എത്ര മണിക്കാണോ പോകേണ്ടത് അതിനനുസരിച്ച് നമ്മളൊരു സമയമൊക്കെ നിശ്ചയിച്ച് മുൻപേ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് വെളിച്ചം വീഴുന്നതിന് മുൻപായിട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ പ്രത്യേക എനർജിയാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലികൾ നല്ല വെളിച്ചമാകുമ്പോഴേക്കും ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം. ആദ്യം ആദ്യം നമുക്ക് അങ്ങനെയൊന്നും പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ 2 മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് ചാടി എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലാമൊക്കെ വെച്ച് മൊബൈൽ അലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി അലാം അടിക്കുമ്പോൾ നമ്മുടെ കൈ ചെന്ന് അത് ഓഫ് ചെയ്യാതിരിക്കാനും <laughs> ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഒരു ആഴ്ച നമ്മൾ ആ അലാം കേട്ട് എഴുന്നേൽക്കുക. അതിന് ശേഷം നമ്മുടെ ബോഡി തനിയെ എഴുന്നേറ്റോളും. അലാം അടിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു ടൈമാകുമ്പോൾ നമുക്ക് എഴുന്നേൽക്കാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ആ ഒരു ലെവലിലേക്ക് നമ്മൾ നമ്മുടെ ശീലങ്ങൾ അങ്ങോട്ട് മാറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് എന്തൊക്കെയാണ് കറി ഉണ്ടാക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി നമ്മളൊന്ന് നിശ്ചയിച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ നമുക്കതിനെക്കുറിച്ച് ഒരു ബോധ്യം ഉണ്ടാവണം. ഇല്ല എന്നുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ നമ്മൾ അയ്യോ ഇന്നലെ ഞാൻ എന്തോ കറി വെക്കണം എന്ന് വിചാരിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കാതെ അങ്ങനെ മറന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു നോട്ട് ബുക്ക് എടുത്തും കഴിഞ്ഞിട്ട് നമ്മളതിൽ എഴുതി വെക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്, അതുപോലെ ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടി ഇന്നതാണ് വെക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ എഴുതി വെക്കണം കേട്ടോ. അതിലൊന്നും നമ്മൾ ഒരു ചമ്മലും കാര്യമൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നല്ല ചിട്ടയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു കൺഫ്യൂഷനില്ല. രാവിലെ എഴുന്നേറ്റ് കിച്ചണിൽ നിന്നും കഴിഞ്ഞ് ഇന്ന് എന്തുണ്ടാക്കണം ഏതുണ്ടാക്കണം, അയ്യോ എനിക്കറിയുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചും കഴിഞ്ഞ് ഒത്തിരി ടൈം നമുക്ക് പോകും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ കൃത്യസമയത്ത് തന്നെ ചെയ്ത് തീർക്കാൻ കഴിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് എഴുതി വെക്കുകയോ ഒന്ന് തയ്യാറാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിട്ടയായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കറികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ചുവന്ന ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമ്മൾ കുറച്ച് തൊലി കളഞ്ഞും കഴിഞ്ഞ് വൃത്തിയാക്കിയെടുത്തും കഴിഞ്ഞ് ബോക്സിൽ അടച്ചും കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നും കറികൾക്ക് ആവശ്യമായിട്ടുള്ള ചെറുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മൾ ബോക്സിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു സമയത്ത് അതെടുത്തും കഴിഞ്ഞിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതും വളരെ നല്ല ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നതിനിടയ്ക്ക് ഞാൻ എൻ്റെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്യാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കുന്നത് ഗോതമ്പിൻ്റെ അടയാണ്. നാളികേരവും ജീരകവും ചെറുള്ളിയൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുത്ത ഗോതമ്പ് മാവ് ഇങ്ങനെ എണ്ണ പുരട്ടിയും കഴിഞ്ഞ് പരത്തി അങ്ങോട്ട് ചുട്ട് തിരിച്ചും മറിച്ചും ചുട്ടെടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ ലഞ്ചിന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ വീട്ടിൽ മൂവാണ്ടൻ മാവ് ഉള്ളത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ മാങ്ങ കിടക്കാണ്. അപ്പോൾ ഇനി ഒരു 2-3 ദിവസം കൂടി ആ മാങ്ങ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ഗോതമ്പടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഗോതമ്പടയും കട്ടൻ ചായയൊക്കെ കൂട്ടിയും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് എനിക്ക് കുറച്ച് സമയം, അധിക സമയം തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ടും പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ അടുപ്പിൽ തീ കൂട്ടിയും കഴിഞ്ഞ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം തുളസി വെള്ളമാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ആ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ റൈസ് കുക്കറിലാണ് ചോറ് എടുത്തും കഴിഞ്ഞിട്ട് വെക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് നാളികേരം അരയ്ക്കുമ്പോൾ കുറച്ച് നാളികേരം ചെരുക്കിയത് കൂടുതൽ ചെരുക്കും കഴിഞ്ഞിട്ട് എടുത്ത് വെക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തോരൻ കൂടി വെക്കണം. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഒരു 8:30 കൂടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എനിക്ക് ആ ഒരു ടൈമിലേക്കാണ് ഇതൊക്കെ തയ്യാറാക്കേണ്ട ആവശ്യം, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നത് 5:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും 8:30-ക്ക് മുൻപായിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളാവാണെങ്കിൽ ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു 5 മണിക്കെങ്കിലും എഴുന്നേൽക്കാനായിട്ട് നോക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റമടിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി വെയിലടിച്ചും കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇലകൾ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇലകളൊന്നും കാണാനില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. മുരിങ്ങ ഇലകളാണ് ആ ചെറുതായിട്ട് കിടക്കുന്നത് കേട്ടോ.
അപ്പോൾ അത് നല്ല പോലെ ഒന്ന് ഉണങ്ങിയാലാണ് അടിച്ചാൽ നീങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വൈകിയാണ് ഇന്ന് മുറ്റം അടിക്കുന്നത്. നമ്മുടെ കിച്ചണിലെ മുക്കാൽ ഭാഗത്തോളം ജോലി നമ്മൾ കഴിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഉണങ്ങിക്കെടുക്കുകയാണ്, അല്ലെങ്കിൽ അധികം ചവറുകൾ കൊഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ അടിക്കുന്നതാണ് കേട്ടോ മുറ്റമൊക്കെ. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലി, ദോശ ഇതൊക്കെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇത്തിരി കൂടുതലായിട്ട് അരിയും ഉഴുന്നും കൂടി അരച്ചും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ദിവസത്തേക്ക് അത് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അതുപോലെ വൈകിട്ട് വരുമ്പോൾ ആ മാവ് തന്നെ ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാനായിട്ടും പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ആ ഫുഡിലൊക്കെ ഒരു ചേഞ്ചൊക്കെ വരുത്തി കഴിഞ്ഞിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് കഴിയും കേട്ടോ. പിന്നെ ബാക്കിയുള്ള സമയം നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളെങ്കിലും വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ കോവയ്ക്കാണ് കേട്ടോ ഇവിടെ ഒരു പന്തലൊക്കെ ഇട്ട് വെച്ചിരുന്നത്. പക്ഷെ ഞാൻ ഇതിൻ്റെ ഒരു കയറ് പിടിച്ച് വലിച്ചതും ദാ ഈ മുള അങ്ങോട്ട് ചെരിഞ്ഞ് പന്തലൊക്കെ ഒരു സൈഡിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇനി ടൈം കിട്ടുമ്പോൾ വേണം ഇതൊക്കെ ഒന്ന് നേരാൻ വണ്ണം ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പം മുരിങ്ങയാണെങ്കിൽ വളരെ പൊക്കം വെച്ച കാരണം ഞാൻ ഇതിൻ്റെ കമ്പുകളൊക്കെ ഒടിച്ചും കഴിഞ്ഞ് മാറ്റി ഇങ്ങോട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷമാണ് നമ്മളിതാ നാളികേരവും ജീരകവും കുരുമുളക് ചതച്ചതും വേപ്പിലയൊക്കെ കൂടി കഴിഞ്ഞ് നല്ലപോലെ അരച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഇതങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സ് മാത്രമല്ല, ഇതിലൊരു ലേശം ഒരു നേരിയ കഷ്ണം ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രുചി ഉണ്ടായിരിക്കും മാമ്പഴത്തിന് കേട്ടോ. അങ്ങനെ ഇതൊന്നും കൂടി കുറുകി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് കടുക് താളിച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയുടെ ആ ഒരു എന്താ പറയുക ചാറിന് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ശർക്കരയുടെയും മാമ്പഴത്തിൻ്റെയും ഒക്കെ ഉള്ള ഒരു മധുരവും എന്നാൽ ഉപ്പും ഉണ്ടാവും, പുളി ഉണ്ടായിരിക്കും, അതൊക്കെ കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലം അന്വേഷിച്ചും കഴിഞ്ഞ് മൗഗ്ലി മോൻ ദാ ചൂട് പറ്റാനായിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. നിക്കും അങ്ങനെ തന്നെയാണ്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് തൂവലൊക്കെ കൊത്തി ശരിയാക്കാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഈ തിളയൊക്കെ നിന്നതിന് ശേഷമാണ് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും അത് കുറച്ച് നേരം കൂടി തിളയ്ക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ സ്റ്റവിൽ നിന്ന് മാറ്റി മറ്റൊരു ബർണറിലേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിളകളൊക്കെ പൂർണ്ണമായി നിന്നതിന് ശേഷമാണ് തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു ചട്ടി വെച്ചും കഴിഞ്ഞ് കടുക് നമ്മൾ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ വേപ്പിലയൊക്കെ കൂട്ടി നമ്മൾ അരച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ കറിക്ക് വരുന്നത്. അങ്ങനെ ഇതാ തൈരൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ കടുക് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തനി ചൂട്ടോട് കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കടുക് പൊട്ടിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഇതിൽ തിളകളൊക്കെ നിന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കടുകും കൂടി ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു തോരനും കൂടിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോഴും കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം മതി ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ നമ്മളിതാ മുരിങ്ങ മരം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. അതിൽ നിന്ന് ഇതാ ഈ ഇലകളൊക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അടർത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി വെച്ചും കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അതിനൊപ്പം തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞ് ഒന്ന് ഇളക്കിയും കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ മുട്ട എടുത്തും കഴിഞ്ഞ് അടിച്ചു വെച്ചിരുന്നു. ആ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് ഉലർന്ന് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം ചിരകി എടുക്കാം. അങ്ങനെ നാളികേരമൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടും കഴിഞ്ഞ് നന്നായി ഒന്ന് ഉലർത്താം കേട്ടോ. അപ്പോൾ നല്ല ഒരു മുരിങ്ങയില തോരൻ കിട്ടും. ഇത് കുട്ടികളുടെ വിളർച്ചയൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴെങ്കിലും കുട്ടികളതിൽ മുട്ട ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതൊക്കെ കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. രാവിലെ നേരത്തെ ഉണർന്ന് നമ്മൾ ചിട്ടയായിട്ട് ജോലികളൊക്കെ തീർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ടൈമിൽ തന്നെ നമുക്ക് വീട്ടു ജോലികളൊക്കെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഈ ചാറ് കറിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി എളുപ്പത്തിലായിട്ട് അത് പകർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പുറത്ത് നല്ല വെയിലാണ്. ഇനിയിപ്പോൾ നമ്മുടെ കറികളൊക്കെ ആയതുകൊണ്ട് തന്നെ മറ്റു ജോലികളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ ബാക്കിയുള്ള സമയം വീട്ടു ജോലികൾ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം പച്ചക്കറികളൊക്കെ നടാനും സ്വന്തമായിട്ട് പച്ചമുളകും എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഒത്തിരി കൂട്ടുകാർ നമുക്ക് ഓരോ ദിവസവും പുതുതായിട്ട് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരുടെ കമൻസും വായിക്കുന്നുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. വീട്ടുജോലികൾ ചിട്ടയായിട്ട് കഴിഞ്ഞാലാണ് നമുക്ക് ഫ്രീ ടൈം കിട്ടുള്ളൂ. ആ ഒരു ഫ്രീ ടൈം കിട്ടിയാലാണ് ചുറ്റുമുള്ള പ്രകൃതിയിലെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ആസ്വദിക്കാനായിട്ടുള്ള ഒരു സമയവും മനസ്സൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.